എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇത് കണ്ടോ മക്കളെ, ഞാൻ എത്ര വൃത്തിയാക്കിയിട്ട് ഇവിടെ അടിച്ച് കഴുകിയതാ. വെള്ളമൊക്കെ ഇറങ്ങിയപ്പോൾ ഇന്നത്തെ ഒരു മഴ കൊണ്ട് ദേ വെള്ളം അത്രയ്ക്ക് അങ്ങോട്ട് കയറിയിട്ടാ. ഒരു രക്ഷയില്ല മക്കളെ. പൊരിഞ്ഞ മഴയാ, പൊരിഞ്ഞ മഴ. ഒരു രക്ഷയും ഞാൻ കാണുന്നില്ല. നമുക്കിത് ലെവലാക്കുക തന്നെ വേണം. ഞാൻ കഞ്ഞി കൊടുക്കട്ടെ അവർക്ക്, അമ്മമാർക്ക്. ഇതാ കുഞ്ചിമ്മ. കുഞ്ചുമോ, കുഞ്ചുവാ. അവൾക്ക് വീഡിയോ എടുക്കുന്നത് ഇഷ്ടമല്ല. കാരണം അവൾ അങ്ങനെ നോക്കില്ല വീഡിയോയിലേക്ക്. കുഞ്ചിപ്പെണ്ണ്, കുഞ്ചിപ്പെണ്ണേ. അമ്മ ദേ ഒരാളിരുന്ന് ഉറക്കം തൂങ്ങ. കുട്ടിയമ്മേ, തല നിർത്തിയേക്ക്. ചോറ് വേണ്ടേ? ചോറ് വേണ? ഏ കുട്ടിയമ്മേ, കുട്ടിയമ്മ, ഓർമ്മയൊക്കെ പോയി തുടങ്ങി. ചോറ് വേണ്ടേ? ചോറ്, ചോറ് വേണ? ഏ കുട്ടിയമ്മേ, കുട്ടിയമ്മേ, കുട്ടിയമ്മ, കഞ്ഞി വേണ്ടേ? ഏ അപ്പോൾ അതൊക്കെ പോയി. അല്ലെങ്കിൽ വേണം വേണ്ട എന്നൊക്കെ പറഞ്ഞ ആളാ. ആളെ ബോധമൊക്കെ നഷ്ടപ്പെട്ടു. എന്തായാലും കൊടുക്കട്ടെ ഭക്ഷണം. നിർത്തിയിരിക്കുക, തല നിർത്തിയേക്കേട്ടാ. മണിയേച്ചി എവിടെയാണാവോ? മണിയേച്ചി ഇവിടെ അലക്കണൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ എവിടേക്ക് ഓടിപ്പോയാവോ? ഇതാ വറുത്തരച്ച സാമ്പാർ കണ്ട മക്കളെ, വറുത്തരച്ച് വെച്ച സാമ്പാറാണ്. മല്ലിയും മുളകും കായും ഉലുവയും ഒക്കെ ചേർത്തുണ്ടാക്കിയ നല്ലൊരു സാമ്പാർ. വല്ലപ്പോഴൊക്കെ ഞാൻ വറുത്തരച്ച സാമ്പാർ വയ്ക്കും. ഇത് മത്തങ്ങ തോരൻ, മത്തങ്ങ തോരൻ. കുട്ടിയമ്മയ്ക്ക് കുറച്ച് കൊടുത്താൽ മതി. കുട്ടിയമ്മയ്ക്ക് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. പിന്നെ ഇതാ പപ്പടം, പിന്നെ നമ്മുടെ പപ്പടം. അപ്പം അവർക്ക് കൊണ്ടു കൊടുക്കട്ടെ, ചോറ് കൊടുക്കട്ടെ. ചോറ് ചോറ് ചോറ്.
ഇനി കുട്ടി മാമിക്ക് കൊടുക്കിട്ടേ, കുട്ടി മാമിക്ക്. ഏ
അമ്മ എന്ത്?
എനിച്ചിരുത്തി തിന്നല്ലേ ഞാൻ. കുട്ടിയമ്മേ, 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 ചോറുണ്ണ, ചോറുണ്ടേ?
ചൂടുണ്ട്.
പിടിക്കേ, കളയാണ്ട് ഉണ്ണ. ഉണ്ണുവാ കുട്ടിയമ്മ, ചോറുണ്ണ, ചോറുണ്ണ.
അങ്ങോട്ട് ചാരിയിരിക്കാൻ പറഞ്ഞാൽ മതി ജനാല അവിടേക്ക്.
ചോറുണ്ണേ, ഉണ്ണ. കുട്ടിയമ്മയ്ക്ക് ഓർമ്മയൊക്കെ പോയി, ഓർമ്മയും കാര്യങ്ങളൊക്കെ പോയി. ആ മാണിയാമതേ പൊത്തിക്കോടെ കുട്ടിയമ്മനെ നോക്കാണ്.
അല്ല, ഞാൻ
എന്താ
ഞാൻ
എന്താ കുട്ടിയമ്മ ചെയ്യണേ എന്ന് നോക്കാനായിട്ട് ഞങ്ങൾക്ക് ഇവിടെ രണ്ട് പൊത്തുണ്ട് കേട്ടോ മക്കളെ. കണ്ടോ ഈ പൊത്തിക്കോടി, ഈ പൊത്തിക്കോടിയാണ് ഞങ്ങൾ നോക്കുക കുട്ടിയമ്മ എന്താ ചെയ്യണേ. ഇനി മണി കഞ്ഞി എടുത്താ, കഞ്ഞി ആ ചോറ് അതിലേക്ക് ഇട്ടിട്ട് കഞ്ഞി എടുത്താ. ആ അതിലേക്ക് ആ ചോ ഊറ്റിയ ചോറ് അതിലേക്ക് ഇട്. എന്നിട്ട് മണിയച്ചിടെ കിണ്ണത്തിലേക്ക് കഞ്ഞി തീ മുക്കി ഒഴുക്കി. അപ്പൊ ഇന്നത്തെ വിശേഷം ഇങ്ങനെയൊക്കെ ആയിരുന്നു മക്കളെ. അപ്പൊ എൻ്റെ മക്കളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. ആദ്യമായിട്ടാണ് എൻ്റെ വീ ചാനല്, വീഡിയോ അല്ല ചാനല് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് ബെൽ ബട്ടണും ചുവന്ന ബട്ടണും ഒന്ന് അമർത്തിക്കോളൂ, ഒരേ ഒരു പ്രാവശ്യം. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോയും നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കും മക്കളെ.